ദേശീയ നേതൃത്വം വളരെ വിജിലന്റാണ്, വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ നേതാക്കൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഹൈക്കമാൻഡ് തന്ന നിർദ്ദേശം അനുസരിച്ചായിരിക്കും ഇനി മുന്നോട്ടുള്ള പ്രവർത്തനം.
എം പിമാര് കേരളത്തിലേക്ക് നിയമസഭയിലേക്ക് മത്സരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും?
അതിനെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല. എം പിമാരായിരിക്കുന്നവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ ഇല്ലേ എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല. അതിപ്പോ ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. അത് അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയേ ഇല്ല. അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആളെ അങ്ങനെ ആരും കണ്ടെത്തിയിട്ടില്ല എന്നാണോ?
അല്ല, അത് high command A I C C തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ വരിക, ഭൂരിപക്ഷം നേടുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ ആണ് പിന്നെ മുഖ്യമന്ത്രിയെയും മറ്റു കാര്യങ്ങളെ കുറിച്ച് തീരുമാനിക്കുക, മന്ത്രിമാരെ കുറിച്ചൊക്കെ തീരുമാനിക്കുക. അത് കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് യു ഡി എഫിന് കേരളത്തിലുള്ളത്. ഇത്രയും അനുകൂലമായ സാഹചര്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇവിടെ പി എം ശ്രീ പദ്ധതിയിൽ പോലും ഈ സർക്കാർ കീഴടങ്ങി. ഒരു രണ്ട് കക്ഷികൾ തമ്മിലുള്ള തർക്കം, അവസാനം വലിയേട്ടൻ കീഴടങ്ങി ചെറിയേട്ടന്. അത് ഇനി ആ തൽക്കാല കീഴടങ്ങിയെങ്കിലും ആ കീഴടങ്ങൽ തീർച്ചയായും അതിന്റെ മുറിവുകൾ അത് ഇനി പല പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം വരുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. അതൊക്കെ തന്നെ ജനങ്ങളുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ ആനുകൂല്യങ്ങൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചാലും ഈ സർക്കാർ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
ഇന്നലത്തെ പ്രഖ്യാപനങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഇന്നലത്തെ പ്രഖ്യാപനം ആർക്കറിയാം ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണെന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്ക് അറിയാവുന്നതാണ്. ഇത്തരം ഇലക്ഷൻ നടക്കാൻ, പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാൻ ഒരു മാസമേ ഉള്ളൂ, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ മൂന്ന് മാസമേ ഉള്ളൂ. ഇതിനിടയിൽ ഒമ്പതര വർഷം ഭരിച്ചവര് ഈ പാവപ്പെട്ടവർക്കോ സാധാരണക്കാർക്കോ പെൻഷൻകാർക്കോ ശമ്പള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കോ മറ്റ് ആശാവർക്കർമാർക്കോ ഒരു ആനുകൂല്യം പ്രഖ്യാപിക്കാത്ത ആ സർക്കാർ ഈ ഇലക്ഷന്റെ മൂന്നാം മണിക്കൂറിൽ, ഇലക്ഷൻ വരാൻ പോകുന്നതിന്റെ മൂന്നാം മണിക്കൂറിൽ ഇത്തരം ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്, ഇത് കൊടുക്കാൻ പൈസ ഉണ്ടോ? ഈ സർക്കാരിന് പൈസ ഉണ്ടോ? ഇത് പ്രഖ്യാപനങ്ങളല്ലേ? ഇത് അടുത്തു വരുന്ന സർക്കാർ നടപ്പാക്കും. അടുത്തു വരുന്ന സർക്കാർ ഏത് സർക്കാരായിരിക്കും? യു ഡി എഫ് സർക്കാരായിരിക്കും. യു ഡി എഫ് സർക്കാർ നടപ്പാക്കേണ്ട ഒരവസ്ഥയിലായിരിക്കും ഈ കാര്യങ്ങൾ പോകുന്നത്. അല്ലാതെ ഈ സർക്കാരിന് ഇനി നടപ്പാക്കാൻ സമയമില്ല. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം ഒരാഴ്ചയ്ക്കകം വരും. അത് കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. അവിടെ ഈ പെരുമാറ്റച്ചട്ടം വരുമ്പോൾ പിന്നെ ഈ സർക്കാരിന് എവിടെ നിന്ന് പണം കണ്ടെത്തി ഇത് കൊടുക്കാൻ കഴിയും? അപ്പൊ ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് മനസ്സിലാക്കാനുള്ള എന്താണ് അത് മനസ്സിലാക്കാനുള്ള വിവേകം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ പ്രഖ്യാപനങ്ങളൊന്നും ഇവിടെ വിലപ്പോവില്ല. ഈ ഗവൺമെന്റിനെ പുറത്താക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ജനങ്ങൾക്ക് വേണ്ടി
തെരഞ്ഞെടുപ്പിൽ എം പിമാർ മത്സര രംഗത്തേക്ക് ഉണ്ടാകുമെന്ന് കേൾക്കുന്നു.
ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ചർച്ചയേ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു